സർ, കൈലാസ് മാനസ സരോവർ വളരെയധികം ശ്രേഷ്ഠമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. തീർത്ഥാടന കേന്ദ്രത്തിനൊപ്പം അതൊരു ആകർഷണീയമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ നേപ്പാൾ വഴിയാണ് അവിടേക്ക് കടക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് അതിവേഗം എത്താൻ വേണ്ടി ഒരു റോഡ്, ഒരു പാത വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശരിയാണ്. ഉത്തരാഖണ്ഡിലെ പിത്തോർഗഡ് എന്ന് പറയുന്ന സ്ഥലം, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ദാർച്ചൂല എന്നൊരു പ്രദേശത്തു നിന്നും തുടങ്ങി ഇന്ത്യ ചൈന അതിർത്തിയിലെ ലിപുലേഖ് പാസ്, ലിപുലേഖ് ചുരം അവിടെ വരെ എത്തുന്ന ഒരു വളരെ ആധുനികമായ ഒരു റോഡിൻ്റെ നിർമ്മാണം 90% പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഉപരിതല ഗതാഗത മന്ത്രിയായിട്ട്, ഹൈവേസിൻ്റെയൊക്കെ മന്ത്രിയായ നിതിൻ ഗഡ്കരി ഈ കഴിഞ്ഞ ദിവസം അറിയിച്ചത്.
സർ, നമ്മളിങ്ങനെ പറയുമ്പോഴും ഈ ഒരു പാത വരുന്നുണ്ട് എന്ന് പറയുമ്പോഴും അതിന് കുറേ ദുർഘടമായ കാര്യങ്ങളുണ്ട്. കാരണം ഇത് നേപ്പാൾ വഴിയാണ്, ചൈന വഴി ഒക്കെ കയറേണ്ടതായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഈ പാത എങ്ങനെയാണ് പോകുന്നത്?
അല്ല, ശരിക്കും ഈ പാത വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് നേപ്പാളിൽ പ്രവേശിക്കേണ്ട. തീർച്ചയായിട്ടും ചൈനയിൽ പ്രവേശിക്കണം. കാരണം കൈലാസ് മാനസ സരോവർ എന്ന് പറയുന്നത് പിന്നെ സ്ഥിതി ചെയ്യുന്ന ടിബറ്റ് ചൈനയുടെ ഭാഗമാണല്ലോ. അപ്പോൾ പക്ഷേ ഇതിലിപ്പോൾ നേപ്പാളിൽ നമ്മൾ പ്രവേശിക്കേണ്ട. ഇതുവരെ അങ്ങനെയല്ല, നമ്മൾ നേപ്പാളിലൂടെ കടന്ന് കറങ്ങി വീണ്ടും പിന്നെ അതായത് സിക്കിം കയറിയിട്ട് ഉത്തരാഖണ്ഡ്, സിക്കിം, നേപ്പാൾ വഴി നമ്മൾ ചൈനയിൽ പ്രവേശിക്കണം ടിബറ്റിൽ. അപ്പോൾ ഇത് വന്നത്, ഈ ഒരു റോഡ് നിർമ്മാണം വരുമ്പോൾ വന്നു, അത് ഞാൻ പറഞ്ഞ 90% പൂർത്തിയായി. ഇനി വളരെ ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും ഈ ലിപുലേഖ് പാസ് വഴി നമ്മൾ ടിബറ്റിലേക്ക് പ്രവേശിക്കുന്നു. ടിബറ്റിലേക്ക് പ്രവേശിച്ചാൽ അവിടെ ഒരു 16-17 കിലോമീറ്റർ ചൈനയുടെ റോഡിലൂടെ മുന്നോട്ട് പോയി യാത്ര ചെയ്ത് നമ്മൾ കൈലാസത്തിൽ എത്തുന്നു.
അവിടെ ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ചർച്ചകൾ വരേണ്ടിയിരിക്കും.
അത് നടക്കുന്നുണ്ടല്ലോ സ്വാഭാവികം.
തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ ചൈനയിലോട്ടുള്ള ഒരു റോഡ്, ഇപ്പൊ ഇന്ത്യ നിർമ്മിക്കുന്ന പാതയാണെന്നും സാർ പറഞ്ഞു. ചൈനയിലേക്കുള്ള ഒരു റോഡ് വരുമ്പോൾ അവിടെ ചൈനയുടെ ഒരു സമ്മതം വേണ്ടേ?
അല്ല, ചൈനയുടെ സമ്മതത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇന്ത്യയുടെ ടെറിട്ടറിയിലാണ്.
തിരിച്ചറിയാൻ
നമ്മൾ ചൈനയുടെ ടെറിട്ടറിയിലൂടെ റോഡ് വെട്ടുന്നില്ല. പക്ഷേ ചോദിച്ചതുപോലെ ചെറിയ പ്രശ്നം, ഇത് അട്ടിമറിക്കാനായിട്ട് നേപ്പാളിലെ മാവോയിസ്റ്റുകളും നേപ്പാളിലെ സർക്കാർ ശ്രമിച്ചിരുന്നു. അതായത് ഈ പിന്നെ ലിപുലേഖ്, അതെ, ഈ ലിപുലേഖ് പാസ് എന്ന് പറയുന്നത് നിൽക്കുന്ന സ്ഥലം, അതിന് പറയുന്ന പേര് കാലാപാനി എന്നാണ്.
വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലേ?
അതുവഴി കാളി നദി ഒഴുകുന്നു. കാളിയെന്നും മഹാകാളിയെന്നും ശാരദയെന്നും ഒക്കെ പേരായിട്ടുള്ള ഒരു നദി ഒഴുകുന്നുണ്ട്. ആ നദി എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിന് കിഴക്ക്, ഇതൊരു ട്രൈ ജംഗ്ഷനാണ്. അതായത് മൂന്ന് രാജ്യങ്ങൾ കൂടി ചേരുന്നു. ഒരു ഭാഗത്ത് നേപ്പാൾ, മറ്റൊരു ഭാഗത്ത് ചൈന, പിന്നെ ഇന്ത്യ. ഇങ്ങനെ മൂന്ന് രാജ്യങ്ങളുടെ ഒരു പർട്ടിക്കുലർ പോയിന്റ് കൂടി ചേരുകയാണ്. അപ്പോൾ നേപ്പാളിലെ ഈ മാവോയിസ്റ്റുകൾ സ്വാഭാവികം ഇത് അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചു. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ചൈനയുടെ ഒരു നിശബ്ദ പിന്തുണ അവർക്കുണ്ടായിരുന്നിരിക്കണം. അപ്പോൾ ഈ പ്രദേശം ഒരു തരത്തിലും ചൈനയ്ക്ക് അവകാശവാദം ഉന്നയിക്കാൻ പറ്റുന്ന സ്ഥലമല്ല. പക്ഷേ ഈ മാവോയിസ്റ്റുകൾ ഒരു അവകാശവാദം ഉന്നയിച്ചു. എന്താണെന്ന് വെച്ചാൽ അത് നേപ്പാളിൻ്റെ ഭൂമിയായിരുന്നെന്നും ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷ് ആംഗ്ലോ ഗൂർഖ വാർ എന്ന് പറയുന്ന ഒരു യുദ്ധങ്ങൾ നടന്നിരുന്നു. അപ്പോൾ ആ യുദ്ധത്തിൽ ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സർക്കാർ പിടിച്ചെടുത്തതാണ്. അവർ ഒരു ആരോപണം ഉന്നയിക്കുകയും ഈ പ്രദേശം നമ്മൾ ചർച്ച ചെയ്ത് ഈ അഭിപ്രായ വ്യത്യാസം പരിഗണിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ത്യ സർക്കാർ അതൊന്നും കണക്കിലെടുത്തില്ല. കാരണം ഇത് സ്വാതന്ത്ര്യ കാലഘട്ടം തൊട്ട് ഇന്ത്യയുടെ കൈവശം ഇരിക്കുക, എന്താ ഇപ്പോൾ ഈ 1990-ന് ശേഷം മാത്രം ഇത്ര പിന്നെ അവകാശവാദം വന്നത്? ഇത് ഇവരുടെ ആയിരുന്നെങ്കിൽ ഇവർക്ക് എന്നേ അവകാശവാദം ഉന്നയിക്കേണ്ടതാണ്. അപ്പോൾ ഈ റോഡ് വെട്ടാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ചൊറിച്ചിൽ അത് സമ്മതിച്ചു കൊടുക്കാൻ ഇന്ത്യ സർക്കാർ തയ്യാറായില്ല. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഞാൻ കരുതുന്നത് നേപ്പാൾ ഇതിനകത്തിലൊരു അവകാശവാദം ഉന്നയിച്ചതിനൊരു കാരണമുണ്ട്. കാര്യം അവരെ സംബന്ധിച്ച് ഒരു സാമ്പത്തിക നഷ്ടം വരികയാണ്.
അതെ അതെ,
കാരണം ഇന്ത്യൻ തീർത്ഥാടകർ നേപ്പാളിലൂടെ കയറി ചൈനയിലേക്ക് പോകുമ്പം ഒന്ന് ഈ അതിർത്തിയിൽ കൊടുക്കുന്ന ചില ചാർജുകളൊക്കെ ഉണ്ട്, പിന്നെ അവിടുന്ന് ചില സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ചൈനയിൽ പ്രവേശിക്കുമ്പോൾ അതെ അതെ.
അങ്ങനെ അവർക്ക് ഉണ്ടാകുന്ന, മാത്രമല്ല ഒരു റൂട്ടിൽ കൂടെ ഗതാഗതം പോകുമ്പോൾ ചൈനയിൽ നിന്നുള്ള ഗുഡ്സും ഇവിടെ വരാം. അപ്പം ഈ ഒരു ലക്ഷ്യമായിരിക്കണം അവരെ ഈ ഒരു
മാത്രമല്ല നേപ്പാൾ വഴി പോകുന്ന സഞ്ചാരികൾ നേപ്പാളിൽ ഇറങ്ങും, അവരുടെ ഒരു ടൂറിസ്റ്റ് മേഖലയ്ക്ക് കൂടി.
സ്വാഭാവികമായിട്ടും അത് സംഭവിക്കും. ഇപ്പോൾ പശുപതിനാഥ ക്ഷേത്രമൊക്കെ അവിടെ കാത്മണ്ഡുവിലുണ്ട്.
അതെ അതെ അതെ
സ്വാഭാവികമായിട്ടും ഇവിടെ പോകുന്ന ആൾക്കാർ, അതും ഒരു ശിവക്ഷേത്രമാണ്. കൈലാസ് പരിക്രമണം കഴിഞ്ഞിട്ട് തിരികെ വരുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും പശുപതിനാഥ ക്ഷേത്രം സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ അത് വേണ്ട. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചൈന എന്തുകൊണ്ടോ നേപ്പാളിൻ്റെ ഈ ഒരു ആരോപണത്തെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല. അതെനിക്ക് തോന്നുന്നത്. മാത്രമല്ല ചൈന ഇപ്പോൾ ഒരു കാര്യം ചെയ്തു, ഈ ലിപുലേഖ് പാസ് എന്ന് പറയുന്ന ഒരു കമേഴ്ഷ്യൽ പാസ്സാക്കി മാറ്റാൻ അവർ സമ്മതം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുവഴി ചരക്കുകൾ കൈമാറ്റം ചെയ്യാൻ. അപ്പോൾ ചൈനയെ സംബന്ധിച്ച് ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു മാർക്കറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോൾ കൂടുതലും നടക്കുന്ന നാഥുല പാസ് എന്ന് പറയും സിക്കിമിലുള്ള. അപ്പോൾ ഈ നാഥുല പാസ് മാത്രമല്ല, രണ്ടാമതൊരു ചുരം അവർക്ക് തുറന്നു കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കൂടുതൽ ബിസിനസ് നടക്കുമെന്നും ചൈനയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ചൈന നേപ്പാളിനെ സപ്പോർട്ട് ചെയ്തിട്ട് വലിയ കാര്യമില്ലെന്ന് ചൈനയ്ക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഒരു ചെറിയ രാജ്യമായ നേപ്പാളിന് ഇന്ത്യയുടെ മുകൾ സമ്മർദ്ദം ചെലുത്താനുള്ള സാഹചര്യമൊക്കെ വളരെ കുറവാണെന്നാണ് ചൈന തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഈ ഒരു പിന്നെ പരിദേവനത്തിനൊന്നും അധികം വില കൊടുത്തില്ല. പക്ഷേ ഇതിന് വേറൊരു പ്രത്യേകത ഞാൻ പറയാം. അതായത് ഈ ലിപുലേഖ് പാസിലെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്നുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഈ പിന്നെ കൈലാസ പർവ്വതത്തെ കാണാനും പറ്റും. അപ്പോൾ നമ്മൾ ചൈനയിലോട്ട് ക്രോസ് ചെയ്തില്ല. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊന്ന് കണ്ടാൽ മതി എന്നുള്ളവർ ഉണ്ടാവും. ചൈനയിലോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല, അവിടെ നിന്ന് കണ്ടൊന്ന് തൊഴുതിട്ട് വന്നാൽ മതിയെങ്കിൽ ഈ ലിപുലേഖ് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റ് അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
അതെ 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 അപ്പൊ
അപ്പോൾ അവിടെ കയറി നിന്നാൽ ഈ മാനസ സരോവറിന് അവിടെ അടുത്തുള്ള ഈ കൈലാസ പർവ്വതം നമുക്ക് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് കാണാൻ പറ്റും. അങ്ങനെയുള്ള പിന്നെ പല സംവിധാനങ്ങളും ഇവിടെ ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് യാത്രാ ദൂരം വളരെ കുറയ്ക്കും. പിന്നെ അത് കാരണം തന്നെ സാമ്പത്തികമായിട്ടും ചിലവ് കുറയും.
കുറയും.
അത് അവിടെ കൈലാസത്തിൽ പോയിട്ട് തിരികെ വരണമെങ്കിൽ ആ ചിലവ് കുറച്ചുകൂടെ കുറയും. പിന്നെ വളരെ ആധുനികമായ റോഡാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ളവർക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ, അതായത് തീർത്തും ബുദ്ധിമുട്ടുള്ളവർക്ക് പോകാൻ പറ്റില്ല, കാരണം ഉയർന്ന പ്രദേശമാണ്. പക്ഷേ എങ്കിലും ഒരുവിധപ്പെട്ട ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ മരുന്നിൻ്റെ പുറത്ത് ആരോഗ്യ സ്ഥിതി നിലനിർത്താമെന്ന് ഉറപ്പുള്ളവർക്ക് പോകാൻ പറ്റും. അങ്ങനെ നിരവധി പിന്നെ മെച്ചങ്ങൾ ഈ പുതിയ റോഡ് വരുമ്പോൾ ഉണ്ടാകും. പിന്നെ ഒളിഞ്ഞു കിടക്കുന്നൊരു മെച്ചമുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ത്യ ചൈന സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ
അതെ, ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. കാരണം ഒരു പാത വെട്ടുമ്പോൾ ചൈനയുമായി നമുക്ക് ഇന്ത്യ എപ്പോഴും ഒരു അസ്വാരസ്യങ്ങളുണ്ട് എപ്പോഴും.
അതെ
വാണിജ്യം എന്ന് സാറ് പറഞ്ഞു. ഈ വാണിജ്യത്തിൽ തന്നെ പലപ്പോഴും ഇന്ത്യ ചൈനയുടെ വാണിജ്യവുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു വ്യാവസായിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ നിൽക്കുകയാണ് പല കാര്യങ്ങളിലും പല ഘട്ടങ്ങളിലും. അപ്പൊ ഇത് പിന്നീടൊരു പ്രശ്നങ്ങൾ ഉരുത്തിരിയില്ലേ?
അല്ല, അത് ഇപ്പം അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും അനുസരിച്ച് ചൈനയ്ക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ ടെറിട്ടറിയിലൂടെ ഇന്ത്യ ഒരു റോഡ് വെട്ടുന്നു, ചൈനയുടെ അതിർത്തി വരെ വെട്ടു. ഇന്ത്യ പിന്നെ നോർത്ത് ഈസ്റ്റിലെ മുഴുവൻ തന്നെ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കഴിഞ്ഞ 5 കൊല്ലം അത് മിക്കവാറും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളമുള്ള, ഏഷ്യയിലെ ഏറ്റവും നീളമുള്ള തുരങ്കം, അതായത് ലഡാക്കിനെയും കാശ്മീരിനെയും ബന്ധിപ്പിക്കുന്നത്, അതുപോലെ ഏറ്റവും ഉയർന്ന പാലം, ഇതൊക്കെ നമ്മൾ പണി തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ ഉള്ള പിന്നെ പാലം 14 കിലോമീറ്ററോളം നീളമുള്ള പാലം വന്നിട്ടുണ്ട്.
അതെ അതെ
ആ അരുണാചൽ പ്രദേശവും ആസാമും തമ്മിൽ. അങ്ങനെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലൊക്കെ തന്നെ വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യ വികസന വിപ്ലവം നടന്നിരിക്കുകയാണ്. ഇത് ചൈനയ്ക്ക് തീർച്ചയായിട്ടും ചൈനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പഴയ കാലത്ത് 1960-ലൊക്കെ ഇന്ത്യ റോഡ് പണിയാൻ പാടില്ല എന്ന് ചൈന വിരട്ടുമായിരുന്നു ഇടയ്ക്ക്.
അതെ അതെ.
അതായത് ഇന്ത്യ റോഡ് പണിഞ്ഞാൽ അവർ പ്രശ്നം ഉണ്ടാക്കും, ഞങ്ങൾ ആക്രമിക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. പക്ഷേ ഇന്നതൊന്നും നടക്കില്ല. മാറുന്ന കാലത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ചൈനയും തിരിച്ചറിഞ്ഞു. അപ്പം ചൈന ഇനിയും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈന്യം അവിടെ ചെല്ലും, വേഗത്തിൽ ചെല്ലുമെന്നൊക്കെ ചൈനയ്ക്ക് ഇപ്പോൾ അറിയാം.
പക്ഷെ ഈ ബോർഡറിന്റെ അവിടെ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുമ്പം അവിടെ പാസ്പോർട്ടിന്റെ ഇതാണോ, രേഖകൾ കാണിക്കണമല്ലോ, അതോ മറ്റെന്തെങ്കിലും ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ടോ വേറെ?
ആ അല്ല, അത് വിസ കാണിച്ചു തന്നെയാണ് ചൈനയിലോട്ട് കയറേണ്ടത്.
അതെ, റോഡ് മാർഗമാണെങ്കിലും വിസ തന്നെ.
പക്ഷേ നേപ്പാളും ഇന്ത്യയും തമ്മിൽ വിസ തീർച്ചയായിട്ടും അവിടെ ചെക്ക് പോയിന്റ് ഉണ്ടാവും, അവിടെ ഇമിഗ്രേഷനൊക്കെ ഉണ്ടാവും.
അതെ.
പക്ഷേ ചൈനയിലും ഇന്ത്യയും നേപ്പാളും തമ്മിൽ അങ്ങനെയില്ല. കാരണം നമ്മൾക്ക് എന്തെങ്കിലും നമ്മുടെ സാധാരണഗതിയിലുള്ള ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു വോട്ടർ ID കാർഡോ കാണിച്ചാലും നമുക്ക് കയറാം.
എന്തായാലും ശരി, ഈ പിന്നെ കൈലാസ മാനസ സരോവർ യാത്ര വളരെ സുഗമമാവുകയാണ്. കോടിക്കണക്കിന് ഭാരതീയർക്ക് മാനസ സരോവർ കൈലാസ ഒരു വട്ടമെങ്കിലും സന്ദർശിച്ച് ദേവഭൂമി സന്ദർശിച്ച് തിരികെ വരാനുള്ള അവരുടെ ആഗ്രഹം തീർച്ചയായിട്ടും സഫലമാവും.
അതെ അതെ.
എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ഇതിൻ്റെ അപ്ഡേറ്റ്സ് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.